പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഗിരിജയുടെ അപ്രതീക്ഷിതമായ കടന്നുവരവ് പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാക്കിയിരിക്കുകയാണ് നന്ദയുടെ ജീവിതത്തിൽ. ഇതേ തുടർന്ന് നന്ദയോട് പ്രസവിക്കാൻ കഴിവില്ലാത്ത നീയൊക്കെ മാറി നിൽക്ക്, പെണ്ണുങ്ങൾക്ക് തന്നെ അപമാനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് മുന്നിലേക്ക് പോവുകയും ചെയ്തത് ആകെ തകർത്ത് കളയുന്നു നന്ദയുടെ പ്രതീക്ഷകളെ. ഇതേ തുടർന്ന് ഗിരിജ പിങ്കിയെ ചെന്ന് കാണുകയും പിങ്കിയോട് കാര്യങ്ങൾ സംസാരിക്കാൻ തയ്യാറാവുകയും ചെയ്യുന്നു. ഇനി ഞാനിവിടേക്ക് വന്നതിൻ്റെ രഹസ്യം പറയാമെന്ന് വ്യക്തമാക്കുന്ന അവർ പിങ്കിയെയും ഗൗതമിനെയും ചേർത്ത് വെക്കുന്നതിന് തന്നെയാണ് താൻ തീരുമാനമെടുത്തിരിക്കുന്നത്. അതിൽ നിന്ന് ഞാനൊരിക്കലും പിറകോട്ട് പോവുകയില്ല. എൻ്റെ മകൾക്ക് നല്ലൊരു ജീവിതം കിട്ടണം. അതിനുവേണ്ടി ഏതറ്റം വരെ പോകാനും ഞാൻ തയ്യാറാണ്. നീ ഗൗതമിൻ്റെ കൂടെ കുട്ടിയുമായി വളരെ സന്തോഷത്തോടെ ജീവിക്കുന്നത് ഞാൻ കാണുക തന്നെ ചെയ്യും എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന അവർ നന്ദയെ ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള തന്ത്രം എങ്ങനെയാണ് എന്ന് ഞാൻ കാണിച്ചു തരാമെന്ന് പറയുകയും ചെയ്യുന്നു. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് എനിക്ക് ഗിരിജയിൽ വളരെ അധികം പ്രതീക്ഷയുണ്ട് എന്ന് പറയുകയാണ് പിങ്കി. നന്ദയെ ഒഴിവാക്കി തരണം എന്നുള്ള അപേക്ഷ മാത്രമേ ഉള്ളൂ എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് പുതിയ നീക്കങ്ങൾ നന്ദയ്ക്ക് നേരെ തുടങ്ങിയിരിക്കുകയാണ് അവർ. ഇതേസമയം ഗിരിജയുടെ വരവിനെ പറ്റി അറിയാൻ ഇടയാകുന്ന ഗൗതം ഇതേപ്പറ്റി ചോദിക്കുന്നതിനായി പിങ്കിയുടെ അടുത്തേക്ക് വരികയും എന്തിനാണ് അനാവശ്യമായി അവരെ ഇവിടെ നിർത്തുന്നത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇതോടെ തൻ്റെ അകന്ന റിലേറ്റീവാണ് ഇവരെന്ന് പറയുന്ന പിങ്കി എൻ്റെ കാര്യങ്ങൾ നോക്കുന്നതിനായിട്ടാണ് വന്നത് എന്നും കുഞ്ഞിൻ്റെ ശുശ്രൂഷയ്ക്ക് ഇവർ അത്യാവശ്യമാണ് എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ ഈ വീട്ടിൽ നന്ദയും മറ്റുള്ളവരും ഉണ്ടല്ലോ എന്ന് ഗൗതം ചോദിക്കുന്നു. പക്ഷേ അവർക്കെല്ലാം എന്നോട് ദേഷ്യമുണ്ട് എന്നുള്ള കാര്യം അറിയാമല്ലോ എന്ന് ചോദിക്കുന്ന പിങ്കി കുട്ടിയുടെ ആരോഗ്യത്തെ കരുതി വേണമെങ്കിൽ ഇവരെ ഇവിടെ നിർത്താമെന്നും ഒഴിവാക്കിയാൽ ബുദ്ധിമുട്ട് എനിക്കും മാനസികമായി ഉണ്ടാകുമെന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഗൗതം തൽക്കാലത്തേക്ക് കണ്ണടയ്ക്കാൻ തയ്യാറായിരിക്കുകയാണ്. ഇതോടെ അവസരം മുതലെടുക്കുന്നതിനായി ഗിരിജയും തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് വരുന്നു. ഇതേ തുടർന്ന് പുതിയ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ് നന്ദയെ വീട്ടിൽ നിന്ന് പുറത്താക്കുന്നതിനായി. കുട്ടിയുടെ മേൽ നന്ദയ്ക്ക് അവകാശമൊന്നുമില്ല എന്ന് പറയുന്ന ഗിരിജ നമ്മളിപ്പോൾ നോക്കുകയാണ് എങ്കിൽ അത് ഗൗതമിന്റെയും പിങ്കിയുടെയും കുട്ടിയല്ലേ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ നന്ദയ്ക്ക് സ്ഥാനമില്ലാത്ത ഈ വീട്ടിൽ നിൽക്കുന്നത് ശരിയാണോ എന്നും ചോദിക്കുന്ന അവർ ഇവിടെ നിന്ന് ഡിവോഴ്സ് വാങ്ങി പോകുന്നതാണ് ഉചിതമായ കാര്യമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തത് നന്ദയ്ക്ക് തിരിച്ചടിയാകുന്നു. Do like, share and subscribe.